കപ്പയും മുട്ടയും പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ വൈകുന്നേരത്തെ ചായക്ക് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് നമുക്കിതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി കപ്പ വേവിക്കാനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കപ്പ ഒന്ന് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിന്റെ മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുത്തുള്ളി ചതച്ചത് മറ്റേ തൊലി കളഞ്ഞിട്ട് തന്നെ തൊലിയോടുകൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മസാലപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട ഇതിലേക്ക് ഉടച്ചിട്ട് നമുക്ക് നല്ലോണം വറുത്തെടുക്കണം. നല്ലപോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മുട്ട മസാല തന്നെ നമുക്ക് റെഡിയാക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ കപ്പ നല്ലപോലെ ഉടച്ചു കൊടുക്കാം. ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ ചിരകിയ തേങ്ങ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സെർവ് ചെയ്യാവുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയുക. Thank.